ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അർച്ചനയെ കൊണ്ടുപോയ ആളെ അനൂപിനിപ്പോൾ മനസ്സിലായിരിക്കുകയാണ്. അർച്ചനയെ അന്വേഷിച്ച് നടക്കുന്നതിനിടയിൽ ആ ഓട്ടോ ഡ്രൈവറെ കണ്ടുപിടിക്കുകയാണ് അനൂപ്. പെട്ടെന്ന് തന്നെ അനൂപ് ആ കാറ് റോഡ് സൈഡിലേക്ക് ഒതുക്കിയിട്ട് അയാളുടെ അടുത്തേക്ക് പോവുകയാണ്. ആ ഓട്ടോയ്ക്ക് അടുത്ത് ചെന്നപ്പോൾ അവിടെ ഡ്രൈവർ ഇല്ലായിരുന്നു. അപ്പോൾ അടുത്ത് നിന്ന ആളോട് ചോദിക്കുന്നുണ്ട്, ഈ ഓട്ടോയുടെ ഡ്രൈവർ എവിടെയെന്ന്. ചായ കുടിക്കാൻ പോയതാണ്, ദേ വരുന്നുണ്ടല്ലോ എന്ന് അയാൾ പറയുന്നുണ്ട്. അവൻ ആളത്ര ശരിയല്ല, അവനുമായിട്ട് വലിയ ചങ്ങാത്തമൊന്നും വേണ്ട എന്ന് വേറൊരു ഓട്ടോ ഡ്രൈവർ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഈ സമയം സുകുമാരൻ അവിടേക്ക് വരുന്നു. സുകുമാരനോട് അനൂപ് പറയുന്നുണ്ട്, ചേട്ടാ ഒരു ഓട്ടം പോണമല്ലോ എന്ന്. അപ്പോൾ അയാൾ പറഞ്ഞു, ശരി ആയിക്കോട്ടെ. അങ്ങനെ അനൂപ് ആ ഓട്ടോയിലേക്ക് കയറി. സാറല്ലായിരുന്നോ പെങ്ങളെ അന്വേഷിച്ച് വന്നത് എന്ന് ആ ഡ്രൈവർ സുകുമാരൻ ചോദിക്കുന്നു. അതെ എന്ന് അനൂപും പറയുന്നു. എന്നിട്ട് ആളെ കിട്ടിയോ എന്ന് ഡ്രൈവർ അനൂപിനോട് ചോദിക്കുമ്പോൾ അനൂപ് പറയുന്നുണ്ട്, ആളെ കിട്ടിയില്ല, പക്ഷേ എവിടെയുണ്ടെന്നുള്ള സൂചന കിട്ടിയിട്ടുണ്ട്. എവിടെയാ പോകേണ്ടത് എന്ന് ഓട്ടോറിക്ഷക്കാരൻ ചോദിക്കുമ്പോൾ അനൂപ് പറയുന്നുണ്ട്, സ്ഥലമൊക്കെ ഞാൻ പറയാം, താൻ വണ്ടിയെടുക്ക്. അങ്ങനെ അവരവിടെ നിന്നും പോകുന്നു. കുറച്ച് ദൂരം ചെന്ന് കഴിഞ്ഞപ്പോൾ ആ ഓട്ടോക്കാരൻ വീണ്ടും ചോദിക്കുന്നുണ്ട്, സാറേ എങ്ങോട്ടാ പോകേണ്ടതെന്ന്. കുറേ നേരമായി ഞാൻ കിടന്ന് ചുറ്റുന്നു എന്ന് സുകുമാരൻ പറയുമ്പോൾ അനൂപ് പറയുന്നുണ്ട്, നീ രാവിലെ അവളെ കൊണ്ട് വിട്ടില്ലേ അവിടേക്ക് തന്നെ. അനൂപ് ഇത് പറയുന്നത് കേട്ട് വളരെ ടെൻഷനോടെ ആ ഓട്ടോ ഡ്രൈവർ അനൂപിനെ ഒന്ന് തിരിഞ്ഞു നോക്കുകയാണ്. നീ ആരാ എന്താന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം, പോലീസ് സ്റ്റേഷനിൽ പോയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് എന്ന് അനൂപ് പറയുമ്പോൾ ആ ഓട്ടോക്കാരൻ ബീച്ചിൻ്റെ സൈഡിലേക്ക് ഓട്ടോ നിർത്തിയിട്ട് ദേഷ്യത്തോടെ പറയുന്നുണ്ട്, ദേ എൻ്റെ ഓട്ടോയിൽ പലരും കയറും, ഓട്ടോ സ്റ്റാൻഡിലിട്ടിരിക്കുന്നത് എല്ലാവർക്കും യാത്ര ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ ഓട്ടോയിൽ കയറുന്ന യാത്രക്കാർ എവിടെ പോകണമെന്ന് പറയുന്നു അവിടെ ഞാൻ കൊണ്ടുവിടും എന്ന് പറയുമ്പോൾ അനൂപ് പറയുന്നുണ്ട്, ആഹാ ഞാൻ വെറുതെ ഒന്ന് തോണ്ടിയപ്പോൾ നീ ചൂടാകുവാണല്ലോടാ, അപ്പോൾ നിനക്കറിയാം അവൾ എവിടെയാണെന്ന്, സത്യം പറയടാ, അവളെ നീ എവിടേക്കാണ് കൊണ്ടുപോയത് എന്നൊക്കെ അനൂപ് ചോദിക്കുമ്പോൾ ആ ഡ്രൈവർ പറയുന്നു, എൻ്റെ ഓട്ടോയിൽ കയറി എന്നുള്ളത് ശരിയാണ്, ബസ് സ്റ്റാൻഡിൽ ഇറക്കാൻ പറഞ്ഞു, ഞാൻ കൊണ്ടിറക്കി, അത്രേ എനിക്കറിയൂ എന്നാ ഡ്രൈവർ പറയുന്നു. അപ്പോൾ ഉടനെ അനൂപ് ചോദിക്കുന്നുണ്ട്, ഏത് ബസ് സ്റ്റാൻഡിൽ? കോട്ടപ്പുറം ബസ് സ്റ്റാൻഡ് എന്ന് ഡ്രൈവർ പറയുന്നു. അവരെങ്ങോട്ട് പോയെന്ന് പിന്നെ എനിക്കറിയില്ല, പെങ്ങളെ കാണുന്നില്ലെന്നും പറഞ്ഞ് എന്നെ ചൊറിയാൻ വന്നാലുണ്ടല്ലോ താൻ വിവരമറിയും എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ് അയാൾ. ഇത് കണ്ട് അനൂപ് വളരെ ദേഷ്യപ്പെട്ട് അയാളുടെ കോളറിന് പിടിച്ച് അടിക്കാനൊരുങ്ങുകയാണ്. എന്നിട്ട് ശരിക്കും നല്ല രണ്ടെണ്ണം കൊടുക്കുന്നുണ്ട്. കള്ളം പറയുന്നോടാ കോട്ടപ്പുറം ബസ് സ്റ്റാൻഡിൽ അവൾ എവിടെയും പോയിട്ടില്ല. നീ അവളെ എവിടെയാണ് കൊണ്ടാക്കിയത് എന്ന് അനൂപ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അയാൾ പറയുന്നു, ഞാൻ സത്യമാണ് പറഞ്ഞത്, ഞാൻ കോട്ടപ്പുറം. അത്രയും പറയുമ്പോൾ അനൂപ് അയാളെ വീണ്ടും തല്ലുകയാണ്. അങ്ങനെ അയാൾ പറയുന്നു, സാറേ ഞാൻ സത്യം പറയാം, വിമല ചേച്ചിയുടെ വീട്ടിലുണ്ട് അവൾ. ഏത് വിമല എന്ന് അനൂപ് ചോദിക്കുന്നു. സൂപ്പർ മാർക്കറ്റിലെ സൂപ്പർ മാർക്കറ്റ് വിമല എന്ന് പറയുന്നുണ്ട് അയാൾ. അപ്പോൾ തന്നെ അനൂപ് അയാളെ വിട്ടു. ഈ സമയം ഇപ്പോൾ അർച്ചനയെ കാണിക്കുന്നുണ്ട്. അർച്ചനയും കുഞ്ഞും ആ വീട്ടിലിങ്ങനെ ഇരിക്കുന്നു. വിമല എന്ന് പറയുന്ന ആ സ്ത്രീ വന്ന് അർച്ചനയോട് ചോദിക്കുന്നുണ്ട്, കുഞ്ഞിതുവരെ ഉറങ്ങിയില്ലേ എന്ന്. ഉറങ്ങിയില്ല എന്ന് അർച്ചന പറയുന്നു. ഇനി നിന്റെ പിന്നാലെ ആരും വരില്ലല്ലോ അല്ലേ എന്ന് വിമല ചോദിക്കുന്നുണ്ട്. ഇല്ല എന്ന് അർച്ചന. ആരാ നിന്നെ സഹായിക്കാനുള്ളത്? ഇവിടെ നിന്ന് നിനക്ക് എവിടേക്കാ പോകേണ്ടത് എന്ന് വിമല ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, എന്ന് ചോദിച്ചാൽ എനിക്ക് കൃത്യമായ ഒരു ഉത്തരമില്ല. ഇനിയുള്ള കാലം എൻ്റെ ഈ കുഞ്ഞിനെ വളർത്തുക എന്നുള്ളത് മാത്രമാണ് എൻ്റെ ലക്ഷ്യം എന്നൊക്കെ അർച്ചന പറയുന്നുണ്ട്. എനിക്കും രണ്ട് പെൺകുട്ടികളാണ്. എൻ്റെ ഭർത്താവ് ഒരു ദിവസം ആത്മഹത്യ ചെയ്തു. ഞങ്ങൾക്കിടയിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആത്മഹത്യ ചെയ്യാൻ മാത്രമുള്ള പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു. ജീവിതം വഴിമുട്ടിയപ്പോൾ എൻ്റെ കുഞ്ഞുങ്ങളുമായി ജീവിക്കാൻ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു. എന്നെപ്പോലെ കഷ്ടപ്പെടുന്ന പലരെയും സഹായിക്കാനുള്ള അവസരവും എനിക്ക് കിട്ടി. അങ്ങനെയാണ് ജീവകാരുണ്യ പ്രവർത്തനത്തിൽ ഞാൻ ഏർപ്പെടുന്നത് എന്നൊക്കെ വിമല പറയുന്ന നേരത്ത് അർച്ചനയുടെ കുഞ്ഞ് കരയുന്നു. കുഞ്ഞിനെ എടുത്ത് ലാളിക്കുന്നുണ്ട് വിമല. ഇതൊക്കെ നോക്കി നിൽക്കുകയാണ് അർച്ചന. ഈ സമയം അർച്ചന അർച്ചനയുടെ അച്ഛനെയും അമ്മയെയും കുറിച്ചൊക്കെ ആലോചിക്കുകയാണ്. കേരളത്തിന് പുറത്ത് നിനക്ക് എവിടെ വേണമെങ്കിലും ഒരു ജോലി ഞാൻ തയ്യാറാക്കി തരാം, അതിന് പറ്റുന്ന ആൾക്കാരൊക്കെ എൻ്റെ കയ്യിലുണ്ട് എന്നൊക്കെ ആ സ്ത്രീ പറയുമ്പോൾ അർച്ചന പറയുന്നു, എൻ്റെ അമ്മയും ചേച്ചിയെപ്പോലെ തന്നെയാണ്, ഇങ്ങനെയൊക്കെയാണ് എൻ്റെ അമ്മയും സംസാരിക്കുന്നത്. ഇത് കേട്ട് ആ സ്ത്രീ പറയുന്നുണ്ട്, അപ്പോൾ നിനക്ക് എല്ലാവരും ഉണ്ട്. അപ്പോൾ അത് കേട്ട് അർച്ചന പറയുന്നു, ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ ഞാൻ എല്ലാവരെയും ഉപേക്ഷിച്ചു. നിൻ്റെ ജീവിതത്തിൽ ഇതുവരെ എന്താണ് സംഭവിച്ചത് എന്നെനിക്കറിയില്ല, പക്ഷേ ഇനി മുതൽ എന്ത് സഹായത്തിനും ഞാനുണ്ടാകും എന്നൊക്കെ ആ സ്ത്രീ പറയുന്നു. ഈ സമയം സുകുമാരൻ പുറത്തു വരുന്നു. കൂടെ അനൂപുമുണ്ട്. ഓട്ടോയിലാണ് അവർ വന്നിരിക്കുന്നത്. അനൂപിനെ ജനാലയിൽ കൂടി കാണുകയാണ് അർച്ചന. പെട്ടെന്ന് തന്നെ അർച്ചന അവിടെ നിന്ന് മാറി നിൽക്കുന്നു. അർച്ചന പറയുന്നുണ്ട്, കുഞ്ഞിനെ ഇങ്ങ് തായെന്ന്. എന്താ ഇത് പറ്റിയെന്ന് ആ സ്ത്രീ ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നു, അത് എന്നെ അന്വേഷിച്ച് വന്നതാണ്, എൻ്റെ ഏട്ടനാണ്, ദയവ് ചെയ്ത് എന്നെ അവരുടെ കൂടെ പറഞ്ഞ് അയക്കരുത്. പുറത്തൊരാൾ വന്നിട്ടുണ്ട് എന്നൊരു പെൺകുട്ടി വന്ന് ആ സ്ത്രീയോട് പറയുമ്പോൾ ആ സ്ത്രീ പറയുന്നുണ്ട്, നീ ഇങ്ങ് വന്നേ, നീ വേഗം തന്നെ കുഞ്ഞിന് ഡ്രസ്സെല്ലാം മാറി നീ ഇവിടെ വന്നിരിക്കുക, കുട്ടിയുമായി ഇവിടെ വന്നിരിക്കുമെന്ന് പറയുമ്പോൾ അർച്ചന പറയുന്നു, എൻ്റെ കുഞ്ഞ് എന്ന് പറയുമ്പോൾ നീ ഒന്നുകൊണ്ടും പേടിക്കേണ്ട, കുഞ്ഞിനൊരാപത്തും വരില്ല എന്ന് ആ സ്ത്രീ പറയുന്നു. എന്നിട്ട് വേഗം തന്നെ അർച്ചനയെ അവിടെ ഒളിപ്പിക്കാൻ നോക്കുകയാണ് ആ സ്ത്രീ.
പുറത്ത് ഒരമ്മ നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ അർച്ചനയോട് ഒരു മുറിയിലേക്ക് കയറിക്കോളാൻ പറയുന്നു. പേടിക്കണ്ട, കയറിക്കോളൂ എന്നൊക്കെ അർച്ചനയോട് പറയുന്നുണ്ട്. അങ്ങനെ അർച്ചന ആ മുറിയിലേക്ക് കയറുകയാണ്. ആരാ, എന്താ വേണ്ടത് എന്നൊക്കെ ആ അമ്മ ചോദിക്കുന്നുണ്ട്. എനിക്ക് നിങ്ങളുടെ വിമല മേഡത്തെ ഒന്ന് കാണണം എന്ന് അനൂപ് പറയുമ്പോൾ അമ്മ ചോദിക്കുന്നുണ്ട്, എന്താ കാര്യമെന്ന്. അത് നിങ്ങളോട് പറയാനുള്ളതല്ല, എവിടെയാ അവരെന്ന് അനൂപ് വീണ്ടും ചോദിക്കുന്നു. അപ്പോൾ അവിടേക്ക് വിമല വരുന്നു. വന്നിട്ട് ചോദിക്കുന്നുണ്ട് എന്ത് വേണമെന്ന്. ചോദിക്കുന്നവർക്ക് എന്തും കൊടുക്കുന്ന ആളാണ് വിമല മേഡമെന്ന് ഞാൻ കേട്ടു എന്ന് അനൂപ് പറയുന്നു. ഇത് കേട്ട് വിമല പറയുന്നുണ്ട്, ഹേയ് മിസ്റ്റർ, നിങ്ങൾ മര്യാദയ്ക്ക് സംസാരിക്കണം. വഴിയെ പോകുന്നവർക്ക് വലിഞ്ഞു കയറി വരാനുള്ള സ്ഥലമല്ലിത്. അത് മനസ്സിലായി, ഇവിടെ വരേണ്ടവർക്ക് നേരത്തെ ബുക്ക് ചെയ്ത് വരണമല്ലോ അല്ലേ എന്നൊക്കെ കുത്തി കുത്തി സംസാരിക്കുകയാണ് അനൂപ്. അനാവശ്യമായി സംസാരിച്ചാൽ വന്ന രീതിയിൽ താൻ തിരിച്ചു പോവില്ല എന്നൊക്കെ വിമല പറയുന്നു. ഇതെല്ലാം തന്നെ അർച്ചന അകത്ത് നിന്ന് കേൾക്കുന്നുണ്ട്. ശരി, ഞാൻ അനാവശ്യം പറയുന്നില്ല, എൻ്റെ ആവശ്യം തന്നെ പറയാം. കുറച്ചു മുമ്പ് ആ ഓട്ടോക്കാരൻ സുധാകരൻ ഇവിടെ ഒരു അമ്മയും കുഞ്ഞിനെയും കൊണ്ട് വിട്ടില്ലായിരുന്നോ? എനിക്ക് അവരെയാണ് വേണ്ടത്. അവരെൻ്റെ സഹോദരിയും കുഞ്ഞുമാണ് എന്ന് അനൂപ് പറയുമ്പോൾ വിമല പറയുന്നു, ഓ അതായിരുന്നോ, അതിനായിരുന്നോ ഇത്രയും ബഹളമുണ്ടാക്കിയത് എന്ന് വിമല പറയുമ്പോൾ അനൂപ് പറയുന്നുണ്ട്, അതെ, അവരെവിടെ, അവരെ വിളിക്ക്. അർച്ചനെ എന്ന് പറഞ്ഞ് അർച്ചനയെ വിളിക്കുകയാണ് അനൂപ്. നിങ്ങളിവിടെ ഇരിക്ക്, നമുക്ക് സമാധാനത്തോടെ സംസാരിക്കാം എന്ന് വിമല പറയുന്നു. ഉടനെ അനൂപ് പറയുന്നുണ്ട്, അത് പറ്റില്ല, നിങ്ങളവരെ വിളിക്ക്, എനിക്ക് അവളെ കൊണ്ടുപോയി അവളുടെ ഭർത്താവിനെ ഏൽപ്പിക്കണം. അർച്ചനെ അർച്ചനെ എന്ന് പറഞ്ഞ് വീണ്ടും വിളിക്കുകയാണ് അനൂപ്. നിങ്ങൾ ഒച്ചയെടുത്തിട്ട് കാര്യമില്ല, ആ കുട്ടിയും മോളും ഇവിടെ ഇല്ല എന്ന് വിമല പറയുമ്പോൾ അനൂപ് പറയുന്നുണ്ട്, ആര് പറഞ്ഞു, അവരെ ഇവിടെ തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് സുധാകരൻ പറഞ്ഞല്ലോ. ദേ കച്ചവടം എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം, എൻ്റെ പെങ്ങളെ വേഗം വിളിച്ചോ എന്നൊക്കെ അനൂപ് പറയുമ്പോൾ വിമല പറയുന്നു, സുധാകരൻ പറഞ്ഞത് ശരിയാണ്, അവരെ ഇവിടെ തന്നെയാണ് കൊണ്ടുവിട്ടത്. എന്നിട്ട് അവരെവിടെ എന്ന് അനൂപ് ചോദിക്കുമ്പോൾ വിമല പറയുന്നു, അവരിപ്പോൾ ഇവിടെ ഇല്ല. സുധാകരൻ പോയി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ആ കുട്ടിക്ക് ഇവിടെ താല്പര്യമില്ല എന്ന് പറഞ്ഞ് ഇവിടെ നിന്നും പോയി. എവിടേക്കാണെന്ന് പറഞ്ഞോ എന്ന് അനൂപ് ചോദിക്കുമ്പോൾ വിമല പറയുന്നു, ഇല്ല, പറഞ്ഞില്ല. ആ കുട്ടി ആരേക്കോ ഫോൺ ചെയ്യുന്നുണ്ടായിരുന്നു. ആദ്യം ഫോൺ കിട്ടിയില്ല, പിന്നീട് ആരൊക്കെയോ തിരിച്ചു വിളിച്ചു. അതിനുശേഷമാണ് ആ കുട്ടി ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത് എന്നൊക്കെ വിമല പറയുമ്പോൾ ഇത് കേട്ട് അനൂപ് പറയുന്നുണ്ട്, നിങ്ങൾ പറയുന്നതൊന്നും എനിക്ക് വിശ്വാസമില്ല. എൻ്റെ അനിയത്തി ഇവിടെ തന്നെയുണ്ട്, എനിക്കിവിടെ ഒക്കെ ഒന്ന് പരിശോധിക്കണം എന്നൊക്കെ അനൂപ് പറയുന്നു. ഈ വീട് പരിശോധിക്കണമെന്നോ, ഇവിടെ സ്ത്രീകൾ മാത്രം താമസിക്കുന്ന സ്ഥലമാണ് എന്നൊക്കെ വിമല പറയുന്നു. ഉടനെ അനൂപ് പറയുന്നുണ്ട്, നിങ്ങൾ പറയുന്നത് കേട്ട് വിശ്വസിച്ച് ഞാൻ ഇവിടെ നിന്ന് പോകുമെന്ന് കരുതിയോ, അങ്ങോട്ട് മാറിക്കേ എന്നൊക്കെ അനൂപ് പറഞ്ഞ് അവരെ തള്ളി മാറ്റുന്നുണ്ട്. ഉടനെ വിമല പറയുന്നുണ്ട്, ഞാനിപ്പോൾ തന്നെ പോലീസിനെ വിളിക്കുമെന്ന്. പോലീസ് സ്റ്റേഷനിൽ പോയിട്ടാണ് ഞാൻ വന്നത്, ആവശ്യമുണ്ടെങ്കിൽ ഞാൻ തന്നെ അവരെ വിളിച്ചു വരുത്തിക്കൊള്ളാം എന്ന് അനൂപ്.
അനൂപ് അകത്തേക്ക് കയറി പോകുന്നു. ഉടനെ വിമല പുറകെ ചെന്ന് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എവിടേക്ക് കയറി പോകുന്നതെന്ന്. അങ്ങനെ അനൂപ് അവിടേക്ക് കയറി ചെന്ന് അവിടെ എല്ലാം നോക്കുകയാണ്. അർച്ചന ഇരിക്കുന്ന ആ റൂമിൻ്റെ അടുത്തേക്കാണ് ഇപ്പോൾ അനൂപ് വന്നിരിക്കുന്നത്. ആ റൂം തുറക്കരുത് എന്നൊക്കെ വിമല പറയുന്നുണ്ട്. അർച്ചന ഇപ്പോൾ ആ കട്ടിലിൽ ഒരാൾ കിടക്കുന്നുണ്ട്. പുതച്ചു മൂടിയാണ് കിടക്കുന്നത്. ആ കട്ടിലിൻ്റെ അടിയിലേക്ക് കയറി ഒളിക്കുന്നുണ്ട് അർച്ചന ഇപ്പോൾ. ആ കതക് തുറക്കരുതെന്നല്ലേ തന്നോട് പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് വിമല അനൂപിനോട് പറയുന്നുണ്ട്. ആ ശരി, അത് ശരി, അപ്പം അവൾ ഇതിനകത്താണ് ഉള്ളത് അല്ലേ എന്നൊക്കെ ആ അനൂപ് അങ്ങനെ ബഹളം വെച്ച് അനൂപ് ആ മുറി തുറന്ന് നോക്കുകയാണ്. അവിടെ വയ്യാത്ത ഒരു സ്ത്രീ മാത്രമാണ് കിടക്കുന്നത്. അനൂപ് പെട്ടെന്ന് തന്നെ ആ മുറി കയറി അവിടെ എല്ലാം നോക്കുന്നുണ്ട്. ഉടനെ വിമല പറയുന്നുണ്ട്, അത് എൻ്റെ സഹോദരിയാണ്, വയ്യാതെ കിടക്കുകയാണ്, ചിക്കൻ പോക്സ് പിടിച്ച് കിടക്കുകയാണ്, അത്രയ്ക്ക് നിർബന്ധമാണ് താൻ ചെന്ന് നോക്ക് എന്നൊക്കെ പറയുന്നുണ്ട് വിമല. അപ്പോൾ ആ കിടക്കുന്ന സ്ത്രീ ഒന്ന് തിരിഞ്ഞ് അനൂപിനെ നോക്കുന്നുണ്ട്. ഇത് കണ്ട് അനൂപ് ആ റൂമിൽ നിന്നും പുറത്തിറങ്ങുന്നു. അർച്ചനയ്ക്കും കുഞ്ഞിനും എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ ഒന്നുകൂടി ഇവിടെ വരും എന്ന് പറഞ്ഞ് വളരെ ദേഷ്യത്തോടെ അനൂപ് അവിടെ നിന്നും പോയി. അർച്ചന ആ കട്ടിലിനടിയിൽ നിന്നും എഴുന്നേറ്റ് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. വളരെ വിഷമത്തോടെയാണ് നിൽക്കുന്നത്. ഇത് കണ്ട് ആ കിടന്ന സ്ത്രീ ചോദിക്കുന്നുണ്ട്, നീ ഏതാണ് കുഞ്ഞെ എന്ന്. അതാരാ തിരക്കി വന്നത് എന്ന് ആ കിടക്കുന്ന അമ്മ ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, അതെന്നെ പ്രാണനെ പോലെ സ്നേഹിക്കുന്ന എൻ്റെ ഏട്ടനാണെന്ന്. എങ്കിൽ പിന്നെ നീ എന്താ അയാളുടെ ഒപ്പം പോകാഞ്ഞത് എന്ന് ആ അമ്മ ചോദിക്കുന്നുണ്ട്. അതൊക്കെ വലിയ കഥയാണ് എന്ന് അർച്ചന പറയുമ്പോൾ ആ അമ്മ പറയുന്നുണ്ട്, നിനക്ക് തെറ്റിപ്പോയി, നിനക്ക് അബദ്ധം പറ്റി, അയാളുടെ കൂടെ പോകുന്നതായിരുന്നു നിനക്ക് നല്ലത് എന്നൊക്കെ അമ്മ പറയുന്നത് കേട്ട് അർച്ചന ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ആരാണ്, നിങ്ങൾക്ക് എന്താണ് സംഭവിച്ചത് എന്നൊക്കെ. ആ അമ്മ ചിരിക്കുന്നു. ചിരിച്ചിട്ട് പതിയെ അവിടുന്ന് എഴുന്നേൽക്കുന്നു. ഞാനോ? എന്നെ അറിഞ്ഞിട്ട് നിനക്ക് വലിയ കാര്യമൊന്നുമില്ല. പുറത്ത് നീ ഒരു സ്ത്രീയെ കണ്ടില്ലേ? അവളുടെ പുറത്തൊരു സ്ത്രീയെ കണ്ടില്ലേ, വിമല, അവളുടെ മൂത്ത ചേച്ചിയാണ് ഞാൻ. പക്ഷേ അവൾക്ക് എന്നെക്കുറിച്ച് അങ്ങനെ ഒരു വിചാരമേ ഇല്ല. വയ്യാതായത് മുതൽ എന്നെ ഈ മുറിയിൽ അടച്ചിട്ടിരിക്കുകയാണ്. മോളെ, ഇത് നിനക്ക് പറ്റിയ സ്ഥലമല്ല. നീ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു പോയിക്കോ. അവൾ നീ കരുതുന്നത് പോലെയല്ല, പിശാചാണ് പിശാച് എന്നൊക്കെ ആ സ്ത്രീ പറയുന്നത് കേട്ട് വളരെ ടെൻഷനോടെ നിൽക്കുകയാണ് അർച്ചന. വരാനിരിക്കുന്ന പുതിയ എപ്പിസോഡുകൾക്കായി വീണ്ടും കാത്തിരിക്കാം. Thank you for watching.